പപ്പായ ഇനി എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ. ഈ ഒരു ചായക്കടിയുടെ ടേസ്റ്റ് അറിഞ്ഞാൽ എവിടെയാണോ പപ്പായ ഉള്ളത് അവിടെ പോയി കൊണ്ടുവരും കേട്ടോ. കാണാൻ മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഉൾഭാഗം നന്നായിട്ട് സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മീഡിയം വലുപ്പമുള്ള പപ്പായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കർമൂസ, കർമ്മത്തി, കപ്ലക്ക അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഈ ഒരു പപ്പായക്ക് ആരോഗ്യ ഗുണങ്ങളും ഒരുപാടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പൊതുവേ നമ്മൾ തോരനും കറിയേറ്റൊക്കെ വെക്കുന്ന സമയത്ത് മക്കളൊക്കെ അതങ്ങോട്ട് മാറ്റി വെക്കൂലേ ചോറിൻ്റെ ഒരു സൈഡിലോട്ട്. എന്നാൽ അതാ ഇതുപോലൊരു മൊരിഞ്ഞ ചായക്കടി നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് കഴിച്ചോളും. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലോ വളരെ സിമ്പിളാണ്. ചായയൊക്കെ തിളക്കുന്ന ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പപ്പായ കൊണ്ടുള്ള മൊരിഞ്ഞ ചായക്കടിയും റെഡിയാക്കാം. പപ്പായ കൊണ്ടുള്ള വട എന്നും പറയാം കേട്ടോ. അപ്പോൾ പപ്പായക്ക് ഇതാ നടുവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉൾവശത്തുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മളിതൊരു പീലർ ഉപയോഗിച്ചിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. ഇനി നമ്മളിത് കഴുകാനൊന്നും പോകുന്നില്ല. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഗ്രേറ്റർ എടുക്കാം. ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ചില വീടുകളിലൊന്നും ഗ്രേറ്റർ ഉണ്ടാവില്ലല്ലേ, അങ്ങനെയാണെങ്കിൽ മിക്സിയുടെ കുഞ്ഞ് ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അരഞ്ഞു പോവരുത്. പറ്റുന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റ് ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഹെൽത്തി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും ആരും മറക്കരുത്. പപ്പായ നല്ല രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടാവും, അത് പിഴിഞ്ഞൊന്നും കളയണ്ട. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നോളും. ഇനി അത്യാവശ്യം വലിയൊരു ബൗളെടുക്കാം. അതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പായ ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഇതിലോട്ട് ഒരു സവാള കേട്ടോ, ഒരു മീഡിയം വലുപ്പമുള്ള സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇതാ കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടാവും, അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ചേർക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതൊന്ന് ചേർക്കാം. ഒപ്പം ഞാൻ ഒരു തണ്ട് മല്ലിച്ചപ്പ് കേട്ടോ, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചേർത്തോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ കറിവേപ്പിൻ്റെ ഇല കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞത് കൂടിയും ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഉപ്പൊക്കെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ആ ഒരു വലിയുള്ളിയിൽ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതാ ഇവിടെ ഒരു കപ്പ് കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദാമാവും ചേർത്ത് കൊടുക്കുക. രണ്ടായാലും നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ കിട്ടും. പിന്നെ ഒന്നുകൂടി ഹെൽത്തി ആവണം എന്നാഗ്രഹിക്കുന്നവർ കടലമാവ് യൂസ് ചെയ്യുക. ഒപ്പം തന്നെ അതേ കപ്പിൽ അര കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ടീസ്പൂൺ ഗരം മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കുകയായിരിക്കും ഒന്നുകൂടിയും ടേസ്റ്റ്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഒരുപാട് മസാലയോ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പ് ഓൾറെഡി നമ്മൾ നേരത്തെ ചേർത്ത് കഴിഞ്ഞു. ഇനി കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കുക. വെള്ളമൊന്നും ഈ ഒരു സമയത്ത് ചേർക്കണ്ട കേട്ടോ. മസാലപ്പൊടികളൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തട്ടെ. ദാ ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്ത് ചേർക്കുമ്പോഴും മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്തും ഒരുപാട് ചേർക്കണ്ട, എല്ലാ ആവശ്യത്തിനും മതി കേട്ടോ. അങ്ങനെയാകുമ്പോഴാണ് ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവണത്. അത് ഇപ്പോൾ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കൊരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കടലമാവ് എടുത്ത ആ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തത്, അതുകൊണ്ടാണ് ആ ഒരു കളർ കേട്ടോ. അത് മതി, നമുക്ക് കൈവച്ചിട്ട് കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള പപ്പായാണല്ലേ മുന്നോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കടലപ്പൊടി അരിപ്പൊടി ഒന്നും ചേർക്കാതെ പപ്പായ മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ. നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തതാണ്, എങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ. അതുപോലെ എരിവൊക്കെ ഒരുപാടൊന്നും വേണ്ട. ഈ ഒരു മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ആയിട്ട് ആവശ്യത്തിനുണ്ടാവും. എല്ലാം കുറച്ച് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു പലഹാരം ഇച്ചിരി എരിവോട് കൂടിയായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇനി പച്ചമുളകിൻ്റെ അളവ് കുറക്കുന്നവർക്ക് കുറച്ചും കൊടുക്കാം. ഇനി ഓരോ ഉരുളകളാക്കി ഇതാ ഇതുപോലെ കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാം. പതുക്കെ ജസ്റ്റ് കയ്യിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ നമ്മൾ അടിപൊളി പലഹാരം ഇവിടെ റെഡിയായി. അപ്പോൾ ഈ ഹോൾ ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് ആ ഒരു നമ്മുടെ പപ്പായയും അതുപോലെ തന്നെ വലിയുള്ളിയൊക്കെ നീളത്തിലാണല്ലോ കട്ട് ചെയ്ത്. ആദ്യം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട. ഇതിങ്ങനെ എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും തന്നെ അടിപൊളി സെറ്റായിട്ട് കിട്ടും കേട്ടോ. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇതുപോലെ എല്ലാം ഹോളോട് കൂടിയിട്ട് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാം. സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പം നമ്മുടെയൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും പപ്പായ അല്ലേ? കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ മാത്രമായിട്ട് ഒതുങ്ങണ്ട. വൈകുന്നേരമായ എന്താ ഇപ്പം ചായക്കടി എന്ന് കരുതിയിട്ട് ടെൻഷനും ആവണ്ട. ഇതുപോലൊരു ഐറ്റം ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഉണ്ടാക്കിയാൽ സിമ്പിളല്ലേ. കടലമാവിൻ്റെ പൊടി ഇല്ലെങ്കിൽ മൈദാമാവും ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കാം. മൈദാമാവിലുണ്ടാക്കിയാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ.
ഇനിയിപ്പോൾ ഒരുപാട് സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് എരിവൊക്കെ ചേർത്തിട്ട് റെഡിയാക്കിക്കോളൂ. ഇനിയിപ്പോൾ ഇത് നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് കൈകളിലിങ്ങനെ ഒട്ടിപ്പിടിക്കുക എന്ന് തോന്നുകയാണെങ്കിൽ കൈകളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ചെറു നനവോട് കൂടിയിട്ടാവുമ്പോൾ കയ്യിലൊട്ടൊന്നുമില്ല, നല്ല പെർഫെക്ഷനായിട്ട് തന്നെ കിട്ടും. മുഴുവൻ ദാ ഇതുപോലെ ഹോളുകളാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് എടുത്തൊരു മീഡിയം സൈസ് പപ്പായ വെച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടേസ്റ്റി വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും കാണട്ടെ, ഒപ്പം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യട്ടെ. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു 5 എണ്ണം ഇതുപോലെ പ്ലേറ്റിലോട്ട് വെച്ചു. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ മൊരിഞ്ഞ് വരുന്ന ടൈം കൊണ്ട് കയ്യിൽ വിട്ടിട്ട് ഇങ്ങനെ അപ്പം തന്നെ റെഡിയാക്കിയിട്ട് എണ്ണയിലോട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ എന്താണ് കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ഓയിലിൽ പൊരിക്കണോണ്ട് ഒരുപാട് എണ്ണ കുടിക്കും, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക. അതുകൊണ്ട് തന്നെ ആ ഒരു ബേജാറൊന്നും ആവണ്ട. നമ്മളൊരു 5 എണ്ണീച്ച് വെച്ചിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറുമ്പോഴേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിതിൽ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വറുത്ത് കോരരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തീ ഒന്ന് കുറച്ചൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുമ്പോഴേ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പുറമേയൊക്കെ കളറൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആവും, പക്ഷേ ഉൾവശമൊന്നും വെന്തിട്ടുണ്ടാവില്ല. ഏകദേശം നമ്മളിതായിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അതുപോലെ തന്നെ ഞാനിത് കോരുന്ന സമയത്ത് എണ്ണയിലോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും, അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതിൽ തന്നെ ഇരിപ്പുണ്ട്. ഒപ്പം തന്നെ എണ്ണയൊക്കെ നല്ല ക്ലിയറായിട്ട് തെളിഞ്ഞാണ് കേട്ടോ ഇരിക്കണത്. എണ്ണയിൽ അങ്ങ് കലരുക അങ്ങനെയൊന്നുമില്ല. പപ്പായ വെച്ചിട്ട് ഇതുപോലൊരു വട നിങ്ങളൊക്കെ റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരുണ്ടാവും, ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റുമാണ്. കണ്ടോ, നമ്മുടെ എണ്ണ നല്ല തെളിഞ്ഞിരിക്കുകയാണ്. ഇതേ എണ്ണയിലോട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു പലഹാരം ഇടുന്ന സമയത്ത് തീ ഒന്ന് കൂട്ടി വെക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അതുപോലെ കോരിയെടുക്കുന്ന സമയത്തും ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് വേണം കോരിയെടുക്കാൻ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ പലഹാരത്തിൽ ഒട്ടും എണ്ണ കുടിക്കാതെ അതാ ഇതുപോലെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. ഈ ഒരു പലഹാരമായിട്ടല്ല, ഏത് പലഹാരം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, ഇനി ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ ആയാലും ജസ്റ്റ് ലാസ്റ്റ് ടൈമിലൊന്ന് തീ കൂട്ടി വെച്ചിട്ട് കോരിയെടുക്കാൻ നോക്കാം. അങ്ങനെ ദാ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും ഇവിടെ വറുത്ത് കോരി. നമ്മുടെ ചട്ടിയിലോട്ട് നോക്കിയേ, എണ്ണ അങ്ങനെ ഒരുപാട് കുടിക്കുക അങ്ങനെയൊന്നുമില്ല. ഡ്രൈ ആയി കിട്ടിയിട്ടുള്ള നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി. നല്ലൊരു ചായയും ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ വടയുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ പിന്നെ ഒന്നും പറയണ്ട, അത് തന്നെ മതിയാവും നമുക്ക് കേട്ടോ. അപ്പോൾ പലരും പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് വില കൂടിയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും ഒക്കെ വാങ്ങിയിട്ടാണ് എന്താണെങ്കിലും നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. നമ്മളടുത്തുള്ള നമ്മുടെ തൊടിയിലുള്ളതൊന്നും നമുക്ക് ആർക്കും കാണാൻ സമയമില്ല. അതിൻ്റെ ഗുണങ്ങളെ പറ്റി കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഒന്ന് ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക. നമുക്ക് പറയുമ്പോൾ ഇതിന് വീഡിയോ ലെങ്ത് ആവും, പിന്നെ അത് മതിയാവും. നിങ്ങൾ ഡോക്ടറാണോ നഴ്സാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ വരും കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കണ്ടല്ലോ, നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഉൾവശമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ആ ഒരു പപ്പായൊക്കെ അങ്ങ് വെന്ത് അതിലിങ്ങനെ ഉടഞ്ഞ് ചേർന്നിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും എത്രത്തോളം ഇത് ക്രിസ്പിയാണെന്നുള്ള കാര്യം. എണ്ണയൊക്കെ ഉണ്ടോ ഒന്ന് നോക്കൂ. കണ്ടല്ലോ, ഉൾവശം നല്ല പഞ്ഞിക്കെട്ടാണ് കേട്ടോ. പുറമേ നല്ല മൊരിഞ്ഞിട്ടുമാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. പിന്നെ അത് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.